ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ രാവിലെ അമ്മ പണിക്ക് പോയിട്ടോ. ഇന്ന് അമ്മയ്ക്ക് തൊഴിലുറപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസമായി തുടങ്ങിയിട്ട് കേട്ടോ. ഫസ്റ്റ് ദിവസം പോയില്ല, കാരണം ബാത്റൂമിൻ്റെയൊക്കെ പണി നടക്കില്ലായിരുന്നു. അപ്പോൾ തറപ്പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും അപ്പോൾ ഒരു ദിവസത്തെ ഒരു പണിയും പോയിട്ടോ. അപ്പം ഇന്ന് അമ്മ എന്തായാലും പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇതാ ആയി, നമ്മളിതാ വാർത്ത് വെച്ചു. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഉണക്ക മാന്തൾ മീനുണ്ട്. അപ്പോൾ ഒരു മാങ്ങ കിട്ടിയിട്ടോ. അപ്പോൾ ആ മാങ്ങ വെച്ചിട്ട് മാന്തൾ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം പച്ചക്കറി മേടിച്ചതായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടിക്കാരൻ്റെ അടുത്ത് നിന്ന് മേടിച്ച പച്ചക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവോളയൊക്കെ നമ്മൾ വല്ല ചമ്മന്തി അരയ്ക്കാനോ തക്കാളി ചമ്മന്തിക്കോ അല്ലെങ്കിൽ നമ്മൾ വല്ല കറി വയ്ക്കുമ്പോൾ എന്തായാലും അത് എടുത്തിടുമല്ലോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്നറിയാതെ അങ്ങോട്ട് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് ഞാനൊരു അഞ്ചാറെണ്ണൊക്കെ എടുത്തിട്ട് ഞാൻ മസാലക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ നുറുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കറി വെക്കാൻ തുടങ്ങണത്. അപ്പോൾ ഒരു മാങ്ങ കിട്ടി. ആ മാങ്ങ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും മാങ്ങ ഉണക്കമാന്തൽ മീൻ വെച്ചിട്ട് പുളി വെച്ചാൽ നല്ല രസമുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് ഏട്ടന് പണിയുണ്ട്, രാശേട്ടന്. അപ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അപ്പോൾ എന്തെങ്കിലും തേങ്ങ അരച്ചിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയ കറിയൊക്കെ ആണെങ്കിൽ രാജേഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്നാൽ അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മാങ്ങ ചെത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ഞാൻ മാങ്ങ പറിക്കാനൊക്കെ പോയി. വെള്ളം മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മേമയുടെ അവിടെ ഉണ്ടായതായിരുന്നു. അപ്പോൾ ഒരെണ്ണം താഴെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ എന്തായാലും അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇടയ്ക്ക് ഫസ്റ്റത്തെ മാങ്ങയാണ് കേട്ടോ, ഈ വർഷത്തെ ഫസ്റ്റത്തെ മാങ്ങയാണ്. അപ്പോൾ ഞാനായിരുന്നു എന്തായാലും തൊലി കളഞ്ഞതിന് ശേഷമാണ് ഒരെണ്ണം എടുത്തിട്ട് വായിലിട്ട് നോക്കി. വെള്ളം മൂവാണ്ടനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പുളി കാരണം തലേത്തെ പേനും കൂടി ഓടും കേട്ടോ. അത്രയ്ക്ക് പുളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും വെള്ള മാങ്ങയല്ലേ, നമുക്ക് മാങ്ങയും പുളിയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ പെറുക്കി തിന്നുകൊണ്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് മാങ്ങ കണ്ടപ്പോഴേ വായിൽ വെള്ളം വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന്നൊരു പൊട്ട് വായിലിട്ട് അങ്ങനെ കടിച്ചാൽ വെച്ച് തിന്ന് പിന്നെ ഇതാ നമ്മൾ ചെത്തി കൂട്ടുകയാണ് കേട്ടോ, കറി വെക്കാനുള്ള മാങ്ങ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഫുള്ള് എടുത്തു കേട്ടോ. എനിക്ക് പിന്നെ ഈ മാങ്ങയുടെ പുളി, സാധാ പുളി നമുക്ക് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ശരി കേട്ടോ, എനിക്ക് അത്യാവശ്യം പുളി വേണം, അതിനനുസരിച്ച് എരിവും വേണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാനെന്തായാലും ആ ഉള്ള മാങ്ങ നല്ല വലുപ്പമല്ല, എന്നാലും ആ ഫുള്ള് മാങ്ങ ഞാൻ എടുത്തു കേട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങയൊക്കെ അരയ്ക്കുന്നുണ്ടല്ലോ എന്തായാലും. അപ്പോൾ വേറെ നമ്മൾ തക്കാളിയോ പുളിയോ അങ്ങനെ ഒന്നും ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ മാങ്ങപ്പുളി തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഞാനെന്തായാലും മാങ്ങയൊക്കെ ചെത്തി കൂട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ പൊളിക്കണം. തേങ്ങ പൊളിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് എടുത്തു, അതുകൊണ്ട് അത് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ആദ്യം പൊളിച്ചിട്ട് വേണം. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ഇട്ട് തരാനൊരാളെ കിട്ടാനേ ഇല്ല നമ്മുടെ അവിടെ. കാരണം തെങ്ങൊക്കെ പഴയ തെങ്ങാട്ടോ. ഞാനൊക്കെ ചെറുതാകുമ്പോഴുള്ള തെങ്ങാണ്. അതൊക്കെ നല്ല ഉയരം വെച്ചിരിക്കണു കേട്ടോ. വീണ്ടും ഞാനൊരു മാങ്ങാപ്പുളും കൂടി ഇട്ടു കേട്ടോ. ഓ പുളിച്ചിട്ട് വയ്യ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ മാങ്ങാക്കറിക്കുള്ളത് ഇതാ ഉണക്കമീൻ പുളിക്കുള്ള മാങ്ങ അടുപ്പത്തായി. ഇനിയിപ്പോൾ മീനും കൂടി നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കാര്യം വിട്ടുപോയിട്ടോ. തേങ്ങ ഇടാനൊന്നും ഒരാളെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ ഇപ്രാവശ്യം നല്ല കുറവാട്ടോ അരയ്ക്കാനൊക്കെ. അപ്പോൾ അരയ്ക്കാൻ കുറവായതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കുറച്ച് തേങ്ങ അമ്മ കുട്ടികളൊക്കെ വെക്കേഷന് വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് തേങ്ങ നമ്മൾ 10 എണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അതിലിനി ഒരു 2, 3, 4, 5 എണ്ണം കൂടി ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി രാവിലെ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ചട്നിയായിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും അത്യാവശ്യമാണല്ലോ തേങ്ങ. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും അങ്ങനെ കുറച്ചെണ്ണം വാങ്ങിയിട്ടുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളങ്ങനെ അമിതമായിട്ട് തേങ്ങ എല്ലാത്തിലൊന്നും കുത്തിച്ചിരവി അങ്ങനെ കലക്കി ഒഴിക്കില്ല കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കുള്ളൂ. ഇവിടെ അധികം എല്ലാവർക്കും സാധാ കറി തന്നെ ഇഷ്ടം കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞാറ്റ അത് അവിടെ TV കാണുന്നുണ്ട് കേട്ടോ. അവളെ അവിടെ ഇരുത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ട് അങ്ങനെ ഞാൻ എൻ്റെ പണികൾ നടത്തുക കേട്ടോ. ഇപ്പം അമ്മ ഉച്ചയ്ക്ക് വരുമല്ലോ. അമ്മ 10 മണിക്ക് വന്ന് കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ചായക്ക് കടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നു, ചമ്മന്തി ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ച് കുടിച്ച് അമ്മ അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഞാനെന്തായാലും മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. ഇനി അപ്പോഴത്തേന് തേങ്ങ പൊളിക്കണം. മീനെന്തായാലും വേഗം നന്നാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ ഞാൻ അതൊക്കെ കഴുകിയെടുത്തു. ഇനിയിപ്പോൾ എന്തായാലും ഇനി മാങ്ങയൊക്കെ ഒന്നൊരു ചൂട് കൊണ്ടപ്പോഴത്തേനും കേട്ടോ വെന്ത് ഇങ്ങനെ എന്താ പറയുക ഭസ്മം പോലെ ആവും എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ അങ്ങോട്ട് ആയി കേട്ടോ. പെട്ടെന്ന് വെന്തു കേട്ടോ. ഞാനൊരു ചെറിയുള്ളിയൊക്കെ നുറുക്കിയിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേനും മാങ്ങ വേകൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്നാലും വേണ്ടില്ല കിടക്കട്ടെ, ഇനി പുള്ളിയിടാത്ത കറി വെക്കാൻ പറ്റില്ലല്ലോ, ഒരു 2 ചെറിയുള്ളി കീറിയിട്ടു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞളും മുളകും ഒരു നുള്ള് പിന്നെ ഈ നമ്മുടെ മല്ലിപ്പൊടി കേട്ടോ, ഒരുപാടിട്ടാൽ ചുവയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളെന്തായാലും ഇനി അതങ്ങനെ ഞാൻ അവിടെ ഇറക്കി വെച്ചു കേട്ടോ, ഒന്ന് ഇളക്കി കൊടുത്തിട്ട്. ഇപ്പം മീനിട്ട് മീനും കൂടി വെന്ത് വരുമ്പോഴത്തേനും തേങ്ങ അരച്ചൊഴിക്കണം. അതിന് തേങ്ങ പൊളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഇളക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി തേങ്ങ പൊളിക്കാൻ പോകാൻ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? കുറേ ദിവസമായില്ലേ നമ്മൾ വോയിസൊക്കെ കൊടുത്ത് വീഡിയോ ചെയ്തിട്ട്. അപ്പം നമ്മൾ ഓൺ വോയിസിലാണ് അധികം ഇപ്പം നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാറ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതാണ് എളുപ്പം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വോയിസ് കൊടുക്കാനൊന്നും നമുക്ക് അങ്ങനെ നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലോ നല്ല വെയിലും അതേപോലെ തന്നെ നല്ല കാറ്റും കിട്ടും, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ പുല്ലും കാടും തണലാണെങ്കിൽ ഇല്ല, മരങ്ങളൊന്നും അധികം ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ തണലെന്ന് പറയാനിപ്പോൾ നമ്മുടെ ഈ അടയ്ക്കാപ്പഴത്തിൻ്റെ തണലും അതേപോലെ ഇപ്പുറത്തൊരു നമ്മുടെ പപ്പായയുടെ മരം നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇലയുടെയൊക്കെ ഒരു തണൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല വെയിലാണ് പറഞ്ഞാൽ നല്ല വെയിലും ചൂടും. പിന്നെ കുറച്ച് ദിവസമായിട്ട് കാറ്റ് തുടങ്ങിയിട്ട് നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ദേഹം മുളിഞ്ഞിട്ടും ചുണ്ട് പൊട്ടിയിട്ടും അങ്ങനെ കേട്ടോ. അപ്പോൾ വെയിലും കാറ്റും എല്ലാം കൂടിയായിട്ട് ശരീരം കൊണ്ടും വയ്യ. പിന്നെ ഈ ഇടയ്ക്ക് എനിക്ക് കാലിൻ്റെ മുട്ടുകൊണ്ട് തീരെ വയ്യാണ്ടായിട്ടോ, നീർക്കെട്ട് കാരണം. പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു ഞരമ്പെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ തേച്ചപ്പോൾ എനിക്ക് കുറവുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് കയ്യിലെന്താ പറ്റി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വറക് വെട്ടിയതാട്ടോ. വറക് വെട്ടിയപ്പോൾ തല ചോട്ടി പിടിക്കാതെ ചെറിയൊരു കഷ്ണമായിരുന്നു, അത് ഞാനങ്ങനെ മുറിയെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ മഴുവിൻ്റെയും വിറകിൻ്റെയും കൂടി ഇടയിൽ കൈ ഇയാണ്ട് പെട്ടു. അങ്ങനെ 2-3 വിരലിൽ നല്ല നീരും വേദനയും എല്ല് വേദനയൊക്കെ ആയി. വൈകുന്നേരം ആയപ്പോഴത്തേന് അനക്കാൻ പറ്റാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മുറിവെണ്ണയൊക്കെ വെച്ച് അങ്ങനെ 2-3-4 പ്രാവശ്യം എണ്ണയൊക്കെ പുരട്ടി. അപ്പോൾ നീരൊക്കെ കുറവുണ്ട്, വേദനയൊക്കെ വിട്ട് വന്നു കേട്ടോ. അതുകൊണ്ടൊരാശ്വാസമായി. അപ്പോൾ അങ്ങനെ എന്തായാലും തേങ്ങയൊക്കെ പൊളിച്ചു. ഇനി തേങ്ങ വെട്ടി പൊളിച്ചിട്ട് ഇനിയിപ്പോൾ അരയ്ക്കണം കേട്ടോ. ഇതിനിടയിൽ കുഞ്ഞാറ്റ വന്ന് ദോശപ്പാപ്പ വേണമെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവൾക്കായിട്ട് ഞാനിപ്പോൾ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ ദോശ ഉണ്ടാക്കണം കേട്ടോ. എനിക്കിപ്പോൾ ദിവസം അവൾ ദോശ മാത്രമേ കഴിക്കുള്ളൂ, ഇഡ്ഡലിയൊന്നും അവൾ തൊടില്ല. അപ്പോൾ ദോശയൊക്കെ കൊടുത്തു. പിന്നെ അവളെ അവിടെ വീണ്ടും അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഓടി വരും, ഉമ്പ് വേണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളോട് കുറച്ച് നേരം ഒന്ന് സല്ലപിച്ച് നിന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ ഒരു പണിയെടുക്കാനും അയക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ച് അതിലെ വെള്ളമൊക്കെ കുടിച്ച് ഞാനെന്തായാലും ഇനിയിപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കട്ടെ കേട്ടോ. തേങ്ങ ചിരവാനെന്ന് പറഞ്ഞാൽ പോലെ എനിക്കാകെ തേങ്ങ ചിരവാനാട്ടോ മടി, വേറൊന്നുമല്ല. നമ്മുടെ പെൻഷൻ പറ്റിയൊരു ചിരവേണ് കേട്ടോ. എൻ്റെ ചെറിയ ചെറിയ അനിയത്തിരല്ല, സോറി വലിയ അനിയത്തിയുടെ പ്രായമാണ് കേട്ടോ, അന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് അമ്മ മടാളെ കൂട്ടാൻ പോയപ്പോൾ എന്താണ് ഇതും കൂടി കൊണ്ടുപോയിട്ട് ഇതും കൂടി ഒന്ന് ഊട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല്ലൊക്കെ ആടിയിട്ടും കൊഴിഞ്ഞിട്ടും എന്നൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ പല്ലൊക്കെ ഒന്ന് മൂർച്ച കൂട്ടി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അത് കുറച്ചിപ്പം മൂർച്ചയുണ്ട്, പക്ഷെ എന്നാലും അതിൻ്റെ മരത്തിൻ്റെ തടിയൊക്കെ പകുതി മുക്കാലും പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും തേങ്ങയൊക്കെ ചിരവി വന്ന് അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് മാങ്ങയൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനൊക്കെ ഭസ്മം പോലെ ആയി എന്ന് പറഞ്ഞില്ലേ, മാങ്ങയുടെ ഒന്നൊരു അംശം അതിൽ കാണാമല്ലോ കേട്ടോ, വെന്ത് കലങ്ങിയിരിക്കണു. ഇനി പോട്ടെ പുല്ല് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തെന്നറിയോ, മാന്തളമേഘ അങ്ങോട്ട് തട്ടിട്ടോ. ഇനി അത് വെന്ത് വരട്ടെ, വെന്ത് വന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചാൽ നമ്മുടെ കറി റെഡി. പിന്നെ കടുക് വറുത്തിടുന്ന ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതേപോലെ തന്നെ നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ല, കാരണം കറിവേപ്പില മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സിമ്പിൾ കറി.
പിന്നെ ഉപ്പേരിക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളൻകിഴങ്ങിൻ്റെ മസാലക്കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കാര്യം എന്തായാലും കുശാലായി. ഞാനിനിയിപ്പോൾ ഒന്ന് രാജേഷ് ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കണം കേട്ടോ. എന്തായാലും 1 മണിയൊക്കെ ആവാറായിരിക്കണു ഉച്ചയ്ക്കുള്ള food കേട്ടോ. ഇനിയിപ്പോൾ അമ്മ വരും അപ്പോഴേക്കും. അപ്പോൾ ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് വഴുകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും നമ്മളെന്തായാലും കഴിക്കലൊക്കെ കഴിയും അപ്പോഴത്തേന് ഏട്ടൻ വരുമ്പോഴത്തേന്. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ മീനൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം കുറേ ഉള്ളിയൊക്കെ നുറുക്കി അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി കൊണ്ടുപോയി കളഞ്ഞ് വന്ന് തേങ്ങയൊക്കെ അരയ്ക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേനും അതിന് തേങ്ങ വേണമെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ കുഞ്ഞാറ്റത വാശി പിടിച്ച്. പിന്നെ അതിനിടയിൽ അവളുടെ ദേഹത്ത് കൂടെയൊക്കെ ഓരോ സാധനങ്ങളാക്കിയിരിക്കണം കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഈ ഇതൊക്കെ വെക്കില്ലേ, അല്ല ചെറിയൊരു സോപ്പ് കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ, ഈ ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ കൊതുക് തിരിയില്ലേ, അത് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സോപ്പ് എങ്ങനെയോ ഒരു ചെറിയ കഷ്ണം കിട്ടിയിരിക്കണു. എവിടെന്നാ വെള്ളം കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് മൊത്തം കലക്കി ദേഹത്തു കൂടെയും തലയിൽ തേച്ച് വൃത്തികേടാക്കിയിരിക്കണു കേട്ടോ. അതാണ് ഞാൻ ഈ കഴുകി കൊടുക്കണത്. അവളത് കയ്യും കാലും എല്ലാം കഴുകി വൃത്തിയാക്കി അവളെ തുടച്ച് ഒരു ഭാഗത്ത് ഇരുത്തി എന്നിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ഈ കറിയായോ നോക്കണത് കേട്ടോ. ഇപ്പോൾ തേങ്ങയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ഒന്ന് ഒഴിച്ച് തിളച്ച് വന്നാൽ നമ്മുടെ കറി എന്തായാലും റെഡിയാവും കേട്ടോ. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് പാർന്നു. നമ്മുടെ കറിയൊക്കെ അങ്ങനെ നല്ല കുറുക്കിയ ചാറോട് കൂടിയ കറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേറെ ഒന്നുമില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് കുഞ്ഞു വീഡിയോസാണ്. പുതിയ കൂട്ടുകാരെ എല്ലാവരും നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നമെങ്കിലും നമുക്ക് മെസ്സേജായിട്ട് അയക്കണം കേട്ടോ. അതേപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അയക്കണം കേട്ടോ. ഇതിനിടയിൽ എൻ്റെ കുഞ്ഞാറ്റ അത് അടുക്കള പണി എടുക്കാൻ വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുക അടുപ്പത്തുനിന്ന്. അപ്പോഴത്തേന് അവൾ വിറകിടുക, ഓല ഇടുക. ഇനി അങ്ങനെ കറി എന്തായാലും ആയി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്താ പറയുക, കുഞ്ഞാറ്റയ്ക്കോ എന്തിനെങ്കിലുമൊക്കെ ചൂടുവെള്ളം എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഏതായാലും കനൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അടുപ്പിൽ. എന്തായാലും ഇനിയിപ്പോൾ കുഞ്ഞാറ്റേനെ ഒരു മേലും കൂടി കുളിപ്പിക്കേണ്ടി വരും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ നേരത്തെ പൈപ്പിലോട്ടൊന്ന് കഴുകിയതൊന്നും വൃത്തിയായിട്ടില്ല. എന്നാലും ഇനി അവളെ ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ട്, മേല് കുളിപ്പിക്കാനുണ്ട്, കഴിക്കാനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്തവരും ഇനി സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരും എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ കയ്യത്തൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിമാരൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യത്തെ കുറവുണ്ട്. ഞാൻ പറ്റുന്ന പോലെയൊക്കെ എല്ലാവർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ നമുക്ക് റിട്ടേൺ റീപ്ലൈ ഒക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ കുറവുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ബാത്റൂമിൻ്റെ പണിയൊന്നും ആയിട്ടില്ല, തറപ്പണി മാത്രം കഴിഞ്ഞ് കിടക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഐറ്റംസ് കിട്ടാനുണ്ട്, അതിലേക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ ഇളയച്ചന്മാരുടെ ഒഴിവൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ അവരെന്നെയാണ് ചെയ്യുന്നത് വർക്കൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാൻ. Tata, bye, see you.